Hallelujah. Praise the Lord. Thank you, Lord. We praise you, we praise you, we praise you. ഡമനിൽ നിന്ന് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ചില ദിവസങ്ങൾ ഇവിടെ ഡമനിൽ ആയിരിക്കാൻ കർത്താവ് കൃപ നൽകുന്നതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. പോർട്ടുഗീസുകാരുടെ കാലത്ത് പണിത ഒരു ചർച്ചിന്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ടും ഒപ്പം തന്നെ ഇവിടെ ഒരു വലിയ കോട്ട ഈ പോർട്ടിനോട് ബന്ധപ്പെട്ട് പണിതിട്ടുണ്ട്. ആ കോട്ടയുടെ മുകളിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. ധാരാളം പ്രിയപ്പെട്ടവർ ഇവിടെ വന്നു പോകുന്നു. ഇത് കാണുവാൻ കാര്യം ആ കാലത്ത് പണി കഴിപ്പിച്ചതായതുകൊണ്ടുള്ള അതിന്റെ പ്രാധാന്യതയായിരിക്കാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പോർട്ടുഗീസുകാർ പിന്നെയും ഇവിടെ അവരുടെ അധീനതയിൽ ഈ ഏരിയകളെല്ലാം വെച്ചുകൊണ്ടിരുന്നു. ഇവരുടെ സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കുന്ന ദിവസമല്ല. എനിക്ക് തോന്നുന്നു 1962-നോട് ബന്ധപ്പെട്ടെങ്ങാണ്ട് അവരിവിടുന്ന് തിരികെ പോകുന്നത്. അത്രമാത്രം സ്വാധീനത ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം. ഈ വിശാലമായ കോട്ടയുടെ മുകളിൽ നിന്നുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുകയാണ്. ധാരാളം പ്രിയപ്പെട്ടവർ എന്നെ വാച്ച് ചെയ്യുന്നുണ്ട്. കാരണം ഒന്ന്, ഈ ഭാഷ അവർ കേട്ടിട്ടില്ല, മലയാള ഭാഷയാണല്ലോ. എനിവേ, ഞാൻ ചിലരെയൊക്കെ ഇവിടെ പരിചയപ്പെട്ടു. വെസ്റ്റ് ബംഗാളിൽ നിന്നും ഡാർജിലിംഗിൽ നിന്നുമൊക്കെ ധാരാളം പ്രിയപ്പെട്ടവർ ഇപ്പോൾ ഞാനിവിടെ വന്നതുപോലെ തന്നെ ഈ ചർച്ച് കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. എനിവേ, നമ്മുടെ കർത്താവ് ഇന്ത്യയെ വിടുവിക്കും. ഒത്തിരി പ്രിയപ്പെട്ടവർ യേശുവിനെ അറിയുവാനുണ്ട്. അവർ യേശുവിലേക്ക് വരും, ഉറപ്പാണ്. കാരണം every knee shall bow, every tongue confess that Jesus Christ is Lord എന്ന് വിശുദ്ധ തിരുവെഴുത്തിൽ വായിക്കുന്നത് പോലെ എല്ലാ നാവും ഏറ്റുപാടും യേശു മാത്രം കർത്താവെന്ന്. ഞാനിപ്പോൾ ഈ പള്ളിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഇത് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇവിടെ ദൈവത്തെ ആരാധിക്കുന്നു, യേശു കർത്താവിനെ അവർ ആരാധിക്കുന്നുണ്ട്. ധാരാളം പ്രിയപ്പെട്ടവർ ഇവിടെ വന്ന് കാണുന്നുണ്ട്. നമുക്കറിയാം, ക്രിസ്ത്യാനിത്വം തേരോടിയ യൂറോപ്യൻ മണ്ണുകൾ, നീറോ ചക്രവർത്തിയുടെ അസാധാരണമായ ഭരണം നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത്, ഒരു ഭരണമാറ്റം എന്നുള്ളതിനേക്കാൾ അപ്പുറമായി അധികം പെർസിക്യൂഷൻസ് നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് അപ്പോസ്തലന്മാർ അധികം ശക്തിയോടെ എഫസോസിനെ പോലെയുള്ള, പെർഗമോസിനെ പോലെയുള്ള, റോം, സ്പാനിയ, Macedonian area, Galatia area, Phrygia area, Syria, Cilicia നാടുകൾ എന്ന് വേണ്ട സകല നാടുകളെയും സുവിശേഷം കൊണ്ട് അവർ നിറയ്ക്കുവാനിടയായി തീർന്നു. സുവിശേഷം ഒരു ശക്തി മാത്രമല്ല, സുവിശേഷം ഒരു വ്യക്തിയാണ്. അവന്റെ പേരാണ് യേശു ക്രിസ്തു. യെസ്, ആ നാമത്തെ ഉയർത്തുവാൻ കർത്താവ് നമുക്ക് ഈ തലമുറയിൽ ശക്തമായ അഭിഷേകം തരട്ടെ. അധികം ആത്മഭാരം കർത്താവിനോട് ചോദിച്ചു വാങ്ങണം. അതിനുവേണ്ടിയാണ് പരിശുദ്ധാത്മാവ് നമുക്ക് ഈ ഒരു തലമുറയിൽ ഇങ്ങനൊരു അവസരം കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധാത്മാവ് നമുക്ക് ധാരാളം കൃപ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. യേശുവിനെ ശക്തമായി ഉയർത്തി യേശുവിന്റെ സ്നേഹം കൊണ്ടല്ലാതെ ദേശത്തെ വിടുവിക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ പണം കൊണ്ടോ സ്വാധീനത കൊണ്ടോ നമ്മുടെ കരുത്ത് കൊണ്ടോ ഒന്നും നടക്കുകയില്ല. പ്രാർത്ഥിക്കുക, കർത്താവിന്റെ സാന്നിധ്യത്തിൽ യേശുവിന്റെ സ്നേഹത്തെ ഉയർത്തുവാൻ യേശുവിന്റെ സാന്നിധ്യവും യേശുവിന്റെ അഭിഷേകവും നമ്മുടെ മേൽ പകരട്ടെ. കർത്താവിന്റെ ദാസൻ പാസ്റ്റർ സാമുവൽ മോറിസ് എന്ന് പറയുന്ന ആ കാബു ബാലനെ കുറിച്ച് നമുക്കറിയാം. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ നിന്ന് യേശു കർത്താവിനെ കണ്ടുമുട്ടി ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ച സാമുവൽ മോറിസിനെ നമുക്കറിയാം. പ്രാർത്ഥനാ മനുഷ്യൻ. അദ്ദേഹം തിരിച്ചു, ആ ഗോത്രത്തെ തിരിച്ചു, താൻ പോയ ആ യൂണിവേഴ്സിറ്റിയെ യേശു കർത്താവിന് വേണ്ടി തിരിച്ചെടുത്തു എന്നതുപോലെ തന്നെ ഈ തലമുറയിൽ, ആമേൻ, നമുക്കും പറയണം, ഇതുപോലെ ദൈവശക്തിയെ വഹിച്ചുകൊണ്ട് യേശുവിൻ്റെ രാജ്യത്തിന് വേണ്ടി അധികം ശക്തമായി നിൽക്കുവാൻ ഒരു സാമുവൽ മോറിസിനെ നമ്മൾ കർത്താവ് കാണുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കുക. ഡമന് വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. ഇവിടെ വേല ചെയ്യുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇവിടുത്തെ ചർച്ചസിന് വേണ്ടി പ്രാർത്ഥിക്കുക. May God bless you all. Amen.